ശ്രീ പി സി ജോർജും മന്ത്രി ഗണേഷ് കുമാറും വ്യക്തിപരമായി പരസ്പരം ഉള്ള പ്രസ്താവനകൾ നടത്തുന്ന പ്രസ്താവനകൾ അവസാനിപ്പിക്കുകയാണ് നല്ലത്, അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. രണ്ടാമത്, ഇക്കാര്യം വളരെ വിശാലമായ ഒരു പ്രശ്നമാണ്. നെല്ലിയാമ്പതിയിലെ കൃഷിക്കാരുടെ പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ഒരു സബ് കമ്മിറ്റിയെ നിയമിച്ചിട്ടുണ്ട്, നിയോഗിച്ചിട്ടുണ്ട്. ആ സബ് കമ്മിറ്റി നെല്ലിയാമ്പതിയിലെ കർഷക പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം, നെല്ലിയാമ്പതിയിലെ തോട്ടപ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വസ്തുതകൾ അവർ പഠിച്ച് അവരത് വിലയിരുത്തി റിപ്പോർട്ട് യു ഡി എഫിലേക്ക് വരട്ടെ. യു ഡി എഫ് ഇതിന്മേൽ ഈ പ്രശ്നം കൈകാര്യം ചെയ്യുക എന്ത് വേണം എന്നുള്ളത് യു ഡി എഫും കൂടി ആലോചിച്ചുകൊണ്ട് യു ഡി എഫും കൂടി നയ ഈ കാര്യത്തിൽ ആവശ്യമായ നയങ്ങൾ ആവിഷ്കരിക്കുക, അതാണ് ഇന്ന് അത്യാവശ്യമായിട്ടുള്ളത്. അല്ലാതെ ഇവർ തമ്മിൽ വ്യക്തിപരമായ കാര്യമല്ല, ഇത് യു ഡി എഫിൻ്റെയും കൂടി ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ യു ഡി എഫ് ആ സബ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് എത്രയും വേഗം വരുത്തി ആ റിപ്പോർട്ടിന്മേൽ യു ഡി എഫ് ആവശ്യമായ ചർച്ചകൾ നടത്തി യു ഡി എഫ് അതിന്മേൽ ആവശ്യമായ നയരൂപീകരണം നടത്തുക. ആ അതോടുകൂടി ശാശ്വതമായിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരമാവും. താൽക്കാലികമായി ഈ പരസ്പരം ഉള്ള പ്രസ്താവനകൾ ഉടനടി നിർത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
അത് അദ്ദേഹം അറിയേണ്ടതാണ്. കാരണം ഇത്തരം ഒരു കമ്മിറ്റി ഉണ്ടാക്കിയ കാര്യം യു ഡി എഫ് കൺവീനർ പറഞ്ഞിട്ടുണ്ട്, മന്ത്രിയെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അറിഞ്ഞില്ലെന്ന് പറഞ്ഞതിന് കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഒരു യു ഡി എഫിലെ ഒരു മന്ത്രി അത് അറിഞ്ഞിരിക്കേണ്ടതാണ്, അറിയാൻ അറിയിച്ചിട്ടുള്ളതാണ്. അത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരെയും അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന അത്ഭുതപ്പെടുത്തി.